ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. പിന്നെ എന്താണ് എല്ലാവർക്കും വിശേഷം? സുഖമായിട്ടിരിക്കണു അല്ലേ? എൻ്റെ വീഡിയോസൊക്കെ ഒന്ന് കാണണം കേട്ടോ, സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ ഇപ്പോൾ ഞാൻ ഈ വീഡിയോ ഇടാൻ കാരണം കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മുടെ യൂട്യൂബിലൊക്കെ വാർത്തകൾ നിറഞ്ഞു നിൽക്കുന്ന സംഭവമാണ് അർജുൻ. നമ്മളെല്ലാവരും ഇപ്പം എന്താണെന്ന് വെച്ചാൽ ഈ ലോക ഈ എന്താ പറയുക, ലോകത്തുള്ള എല്ലാ മലയാളികളും, അങ്ങനെ ഞാൻ പറയുള്ളൂ, മലയാളികളാണല്ലോ നമ്മൾ കൂടുതലായിട്ടും ഇത് കൂടുതലായിട്ട് ഇതിനകത്തേക്ക് ചിന്തിക്കുകയും വിഷമിക്കുകയും പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്തുകൊണ്ടിരുന്നത്. എല്ലാവരും ഒരേ മനസ്സോടെ ഓരോ ചിന്തയോടുകൂടി പ്രാർത്ഥിച്ചൊരു കാര്യമാണ് അർജുൻ തിരിച്ചു വരണേന്ന്. ഞാനൊക്കെ എന്നും വാർത്ത നോക്കും, പഠിച്ചാനെ എന്തായി, കിട്ടിയോ, എവിടെ. ഇപ്പം ഞാൻ വിചാരിക്കും എവിടെയെങ്കിലുമൊക്കെ എവിടെയെങ്കിലും തലക്കൊക്കെ എന്തെങ്കിലും മുറിവ് പറ്റി ബോധമില്ലാണ്ട് ഇവിടെ കിടപ്പുണ്ടാവും, എവിടെയെങ്കിലും ആളുകൾ രക്ഷിക്കും, അങ്ങനെയൊക്കെ എന്തൊക്കെയോ ചിന്തിച്ച് ജീവനോടെ കിട്ടും ജീവനോടെ കിട്ടും, അങ്ങനെയൊക്കെയാണ് നമ്മൾ കുറച്ച് ദിവസങ്ങളൊക്കെ വരെ ചിന്തിച്ചത്. പിന്നെ പിന്നെ ഇപ്പോൾ നമുക്ക് മനസ്സിലായി ജീവനോടെ അല്ലെങ്കിലും ആ മനുഷ്യൻ്റെ ബോഡി ആ പാവം വീട്ടുകാർക്ക്, അല്ലെ അമ്മയ്ക്കും ആ ഭാര്യയ്ക്കും ആ കൊ കാണാൻ പറ്റണേ എന്നുള്ള ഒരു പ്രാർത്ഥനയായിരുന്നു. അപ്പടിയെന്ന് വെച്ചാൽ എല്ലാവരും അങ്ങനെ തന്നെ ആയിരിക്കും എന്ന് വിചാരിക്കണു. ആർക്കും ഒരു ഉള്ളിൽ അങ്ങനെ ആവല്ലേ ചിന്തിക്കണ ആരും ഉണ്ടാവില്ല. കാരണം എത്ര ക്രൂരരായി പോലും അങ്ങനെ ചിന്തിച്ചു പോവുക. കാരണം ആ നമുക്ക് അത്ര ഇഷ്ടമായിരുന്നു അല്ലേ നമ്മൾ ആ കുറച്ച് ദിവസം. അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് ചൂരൽമല മലയിലൊക്കെ ഉരുൾപൊട്ടലുണ്ടായി, അവിടെയും കുറേ പേരും ഒക്കെ മരണപ്പെട്ടു. അതിൻ്റെ വിഷമം ഒരു വഴിക്ക്, പടച്ചോനെ എന്തൊക്കെയാണ് നടക്കണേ, അങ്ങനെയുള്ള ദണ്ണങ്ങളും കാര്യങ്ങളൊക്കെ അല്ലേ നമുക്ക്. അർജുൻ്റെ അപ്പോഴും നമുക്കൊരു ഒരാളവിടെ മനാഫ് എന്ന് പറഞ്ഞൊരു വ്യക്തി അവിടെ, അതുപോലെ ഈശ്വർ മാൽപ്പ, നമുക്ക് ഈശ്വർ മാൽപ്പ വന്നു എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹം ഇറങ്ങുന്നുണ്ടെന്നൊക്കെ പറഞ്ഞ് നമുക്ക് ആരെയും പരിചയമില്ലാത്തവരാണല്ലോ. ഈ പറഞ്ഞ മനാഫിനെയോ ഈ പറഞ്ഞ അർജുനോ ഈ പറഞ്ഞ ഈശ്വർ മാൽപ്പനോ ഒന്നും നമുക്ക് അറിയില്ല. പക്ഷേ അവിടെ ആ ശിരൂര് മണ്ണിടിച്ചിൽ നടന്ന അന്ന് മുതൽ കേൾക്കുന്ന പേരാണ് മനാഫിൻ്റെ, അർജുനും മനാഫ്, ലോറി ഉടമ മനാഫ്. ഇതെപ്പോഴും കേൾക്കണം. ആ മനുഷ്യൻ അവിടെ നിന്ന് ഓരോന്ന് ഇൻ്റർ ഓരോ ചാനലുകാർ വരുമ്പോഴും അവർക്ക് ഇങ്ങനെ പറയുമ്പോഴും ഒരു എന്താ പറയുക, അങ്ങനെ നടക്കല്ല തേരാപ്പാര, അത് കിട്ടണേ അത് കിട്ടും, അതിൻ്റെ പ്രതീക്ഷ. ഒരുപാട് യൂട്യൂബിൽ മനാഫിനെതിരായിട്ടൊക്കെ ഇതെന്താണ് ആളുകൾ ഇങ്ങനെ വീഡിയോ ഇടണേന്നൊക്കെ നമ്മൾ ചിന്തിച്ച്, ഞാൻ ചിന്തിച്ചായിരുന്നു കേട്ടോ. എന്താണ് അതിനകത്ത് എന്തെങ്കിലും സത്യം ഉണ്ടാവുമോ, അത് കള്ളായിരിക്കുമോ, എന്തിനാണാവോ ആളുകൾ ഇങ്ങനെ മനാഫിനെ കുറിച്ച് ഇങ്ങനെ വീഡിയോ ഇടണമെന്നൊക്കെ വിചാരിച്ചു. എങ്കിലും എന്തൊക്കെ പറഞ്ഞെങ്കിലും ആ മനുഷ്യന് അയാൾക്കുടെ ആ ഒരു തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുകയാണ്. അവൻ്റെ ബോർഡ് കൊണ്ടാണ് ഞാൻ പോവുള്ളൂ, അവനവിടെ ഉണ്ട്, അവനിവിടെ നിന്നും പോയിട്ടില്ല എന്നുള്ള ഒരു ഒറ്റ ഉറപ്പിൽ നിൽക്കണം ആ മനുഷ്യൻ. ആ മനുഷ്യൻ്റെ ഒരു ഫേസൊക്കെ കാണുമ്പോൾ അറിയാം അത്രയും സങ്കടവും ക്ഷീണിതനൊക്കെ ആയിട്ടാണ് അയാൾ അതിലൂടെ നടന്നുകൊണ്ടിരുന്നത്.
അപ്പോൾ ഓരോരോ അദ്ദേഹത്തെ കുറിച്ചിട്ടുള്ള ഓരോരോ ഇതൊക്കെ കേൾക്കുമ്പോൾ ഭയങ്കര വിഷമം തോന്നി. കാരണം മാൽപ്പയൊക്കെ ജീവൻ കളഞ്ഞ ജീവൻ പണയം വെച്ചിട്ട് നമ്മൾ ഇത്രയും ഒഴുക്കുള്ള വെള്ളത്തിലേക്കൊക്കെ മനുഷ്യൻ ചാടണത്, അത് ഒരുപാട് ആളുകൾക്കും അവരുടെ കർമ്മങ്ങൾ ചെയ്യാനെങ്കിലും അവരവരുടെ ഉറ്റവരുടെ ഉടയവരുടെയൊക്കെ ബോഡി കിട്ടുക എന്ന് പറഞ്ഞാൽ അത് വലിയ ഭാഗ്യം. അതുവരെ കിട്ടാണ്ടാകുമ്പോൾ നമുക്ക് എന്തൊരു ഇതാ ഉള്ളത്. അപ്പോൾ അത് അതിനൊരു കാരണക്കാരൻ എല്ലാ ആളുകൾക്കും അയാൾ ഈശ്വർ മാൽപ്പ എന്ന് പറഞ്ഞ വ്യക്തി ഒരു നല്ല സഹായവും നല്ലൊരു ഇത്. അയാളങ്ങനെ ചെയ്യണില്ലെങ്കിൽ അത്രയും ധൈര്യത്തോട് ഇതൊക്കെ ചെയ്യാൻ വേറെ ആൾക്ക് പറ്റണില്ലല്ലോ. അയാളാണല്ലോ എല്ലായിടത്തും ഇങ്ങനെ കഷ്ടപ്പെടണം. ആ മനുഷ്യൻ ഒരുപാട് കഷ്ടപ്പെട്ടു. അദ്ദേഹത്തിൻ്റെ ഒരു തീവ്രമായൊരു ശ്രമം ഉണ്ടല്ലോ ഈ അർജുൻ്റെ ഈ വണ്ടിയുടെ അടുത്ത് എത്തിപ്പെടാനൊക്കെ ആയിട്ട്. അപ്പോൾ ഈ മനാഫ് ഈ കഷ്ടപ്പാടെല്ലാം കഴിഞ്ഞാൽ ബോഡി കിട്ടിയപ്പോൾ മനാഫ് പറയുന്നുണ്ട്, സന്തോഷമല്ല എനിക്ക്, ഒരാശ്വാസമാണ് എനിക്ക്, എനിക്ക് ആ അർജുൻ്റെ അമ്മയ്ക്ക് അവനെ കൊടുക്കാൻ പറ്റിയില്ലോ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള അവൻ്റെ ചില വൈകാരിക നിമിഷങ്ങളാണ് അതൊക്കെ. സത്യമാണ്, നമുക്ക് ആർക്കും മനസ്സിന് അവൻ്റെ കണ്ണ് നിറഞ്ഞൊഴുകുമ്പോൾ ഫീൽ ചെയ്യും ഇത്. പക്ഷെ അവരുടെ വീട്ടുകാർക്ക് അത് ചിലപ്പോൾ വിഷമമായിട്ടുണ്ടാവുമായിരിക്കാം. കാരണം അവർക്കും എന്താണെന്നറിയില്ല, അവർ ഇങ്ങനെ ചിന്തിച്ചതിൻ്റെ കാര്യമൊന്നും എനിക്കറിയില്ല. അവർ മനാഫിനെ കുറ്റം പറയുമ്പോൾ അവരെന്തുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത് ഇപ്പോഴും മനസ്സിലാവണില്ല. എന്ത് കാരണം? യൂട്യൂബ് ചാനൽ മനാഫ് തുടങ്ങിയെന്ന് പറഞ്ഞപ്പോൾ മനാഫിനെ ഈ അവരുടെ വാർത്താ സമ്മേളനം കഴിഞ്ഞതിന് ശേഷമാണ് മനാഫിൻ്റെ ചാനൽ ഒരുപാട് സബ്സ്ക്രൈബറും വ്യൂസൊക്കെ ആയത്. അതുവരെ ആരും തന്നെ അറിയാൻ പാടില്ല, എനിക്കും അറിയില്ലായിരുന്നു കേട്ടോ. അറിഞ്ഞു കഴിഞ്ഞപ്പോഴാണ് നമുക്ക് അങ്ങനെ ഒരു ചാനൽ ഉണ്ട്, മനാഫ് തുടങ്ങിയിട്ടുണ്ടെന്ന് മനസ്സിലാവണത്. അദ്ദേഹം അത്യാവശ്യം പൈസയൊക്കെ ഉള്ളൊരു വ്യക്തിയാണ്. അദ്ദേഹം നല്ല രീതിയിൽ ഒരുപാട് ബിസിനസ്സും കാര്യങ്ങളൊക്കെ ഉള്ള ഒരാളാണ്. അപ്പോൾ അദ്ദേഹം ഇങ്ങനെ അങ്ങനെ ഒരു യൂട്യൂബ് വരുമാനം കൊണ്ട് ജീവിക്കണ്ടല്ലോ. അപ്പോൾ എല്ലാ എന്താന്ന് വെച്ചാൽ നമ്മൾ ഒരുപാട് ആൾക്കാർ പല കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് യൂട്യൂബിൽ വന്നു. നമ്മളിതൊന്നും അല്ല പറയണേ. എന്താന്ന് വെച്ചാൽ നമ്മൾ ഒരാൾ ഉപകാരം ചെയ്താൽ അത് ഉപദ്രവിച്ചില്ലെങ്കിലും ആ മനുഷ്യനോടൊരു നന്ദിയെങ്കിലും ഉള്ളിൽ സൂക്ഷിക്കുക. അതിപ്പം മനാഫെന്നല്ല, ഈശ്വർ മാൽപ്പ, ഇവർ രണ്ടാളും ഒരുപാട് ഈ അവരുടെ സ്വന്തം വീട്ടുകാരിൽ നിന്നേക്കാൾ കൂടുതലായിട്ട് നിന്നാണ് ആ പത്തെഴുപത്തിരണ്ട് ദിവസം ആ അവിടെ അവിടെ. അപ്പം ആ മനുഷ്യനോട് ഒരു അല്പം ദയൊക്കെ ആവാം. കാരണം നമ്മളെന്തിനായി ഇപ്പം ചൂരൽമലയിൽ ഉരുൾപൊട്ടി ഇന്നലെ രാത്രി നമ്മൾ ഫുഡ് കഴിച്ച് കിടന്നുറങ്ങിയ മനുഷ്യൻ നേരം വെളുത്തില്ല, ഒരു മനുഷ്യനുമില്ല. അവരുടെ ബോഡിയുടെ പാർട്സ് വരെ കിട്ടണില്ല. പലരെ പല പീസ് പീസായിട്ട് കിട്ടണു. നമ്മളൊക്കെ ഒന്നും അറിയില്ല നമ്മൾ ഏത് സമയത്താണ് എങ്ങനെയാണ് മരണപ്പെടുക, നമ്മുടെയൊക്കെ അവസ്ഥ എന്താ, എന്തിനാണ് പരസ്പരം വിദ്വേഷവും കലിപ്പും ദേഷ്യവും ഒക്കെ വച്ചിട്ട് ഇങ്ങനെ പെരുമാറി ജീവിക്കണേന്നാണ് ഞാൻ ആലോചിക്കണേ. കാരണം ഭയങ്കരമായ ഒരു ആളുകളുടെ ഉള്ളിൽ നമ്മൾ എന്താ പറയുക, ചിരഞ്ജീ വർഷങ്ങളോളം അങ്ങനെ ജീവിക്കുന്നൊക്കെ വിചാരിച്ചിട്ടാണോ എന്തോ, അത് നമ്മൾ നമുക്കൊരു അപകടം വരില്ല എന്നുള്ള ആത്മവിശ്വാസം കൊണ്ടാണോ എന്തോ, സ്വപ്നത്തിൽ പോലും വിചാരിച്ചോ ആ ആ ചായക്കട നടത്തിക്കൊണ്ടിരുന്ന ആ മനുഷ്യൻ ആ മലയിടിഞ്ഞ് വീണ് ഞാനും മക്കളും ഭാര്യയും ചായക്കട ഉൾപ്പെടെ പോകുന്നു? ആ അവിടെ ഇരുന്ന കിടന്നുറങ്ങിയ അർജുൻ വിചാരിച്ചോ മണ്ണിടിഞ്ഞ് ഞങ്ങളുടെ മേത്തേക്ക് ചാടും ഞങ്ങൾ പോകുന്നു? രാത്രി ഉറങ്ങിക്കിടന്ന ചൂരൽമല ചൂരൽമല നിവാസികൾ അറിഞ്ഞോ ഇന്ന് രാത്രി ഞങ്ങളെ ഇന്നലെ കണ്ടവരാരും ഞങ്ങൾ നാളെ കാണില്ല എന്ന്? അപ്പോൾ ഒന്നും അറിയില്ല, നമുക്ക് തന്നെ സംഭവിക്കണം നമുക്ക് അറിയില്ലാത്ത ഈ കാലഘട്ടത്തിൽ എന്തിനാ ഈ വൈരാഗ്യവും വിദ്വേഷവും വഴക്കും? നമുക്കെല്ലാവർക്കും സന്തോഷമായിട്ട് നമ്മുടെ ഒരുമയോടുകൂടി നമുക്ക് ജീവിച്ച എന്ത് രസമായിരിക്കും. എന്തിനാ ഒരാളെ വെറുതെ ഇങ്ങനെ കുറ്റം പറയുക? അല്ലെങ്കിൽ വെറുതെ എന്തിനാ എന്തെങ്കിലും ആരെങ്കിലും എന്തെങ്കിലും കാണിച്ചോട്ടെ, അത് അതിൻ്റെ പുറകെ നമ്മളിങ്ങനെ ചൊറിഞ്ഞ് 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 നടക്കുക എന്ത് കാര്യത്തിന്? നമ്മൾ നമുക്ക് ഉപകാരം എന്തെങ്കിലും ഉപകാരം ചെയ്തിട്ടുണ്ടോ അതിൻ്റെ നന്ദി നമ്മൾ മനസ്സിൽ സൂക്ഷിക്കണം എന്നാണ് ഞാൻ പറയണത്. എപ്പോഴെങ്കിലും എപ്പോഴെങ്കിലും നമുക്കൊരു ഉപകാരം ചെയ്തേക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ആ മനുഷ്യനോടുള്ള നന്ദി നമ്മൾ കുറച്ചൊക്കെ മനസ്സിൽ സൂക്ഷിക്കുക. അയാളെ ഉപദ്രവിക്കണ്ട, ഉപകാരം ചെയ്യണ്ട, പ്രശ്നമില്ലല്ലോ. നമ്മൾ ഉപദ്രവിക്കാനും പോണ്ട, ഉപകാരം ചെയ്യാനും പോണ്ട. ആ ആ ഒരു ഭാഗത്തേക്ക് നമ്മൾ പോണ്ട. അയാളെ പാട്ടിന് നോക്കട്ടെ. പിന്നെ നമുക്കെന്തെങ്കിലും ബുദ്ധിമുട്ട് വന്നിട്ടുണ്ടെങ്കിൽ അത് ആ ബുദ്ധിമുട്ടിനേക്കാൾ കൂടുതലായിട്ട് നമുക്കത് ഉപകാരം ചെയ്തിട്ടുണ്ട്. എൻ്റെ ഒരു ത്രാസിൽ ബുദ്ധിമുട്ട് നമുക്കുണ്ടായ ബുദ്ധിമുട്ടും അയാൾ ചെയ്ത ഉപകാരം കൂടി വെച്ച് നോക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ തട്ട താന്നിരിക്കണമെങ്കിൽ അതങ്ങ് വിട്ട് കളയാം, അത്രേ ഉള്ളൂ. അങ്ങനെ ചിന്തിച്ചാൽ പോരെ? എന്തിനാണ് ഈ ബഹളവും പുക്കാറും? ഇപ്പം എന്തൊക്കെയാണ് നടക്കണത്, എന്തൊക്കെ വാർത്തകളാ? ആ അർജുൻ എന്ന് പറഞ്ഞ പാവപ്പെട്ട സഹോദരൻ മരിച്ച് ഇപ്പോൾ ചാരമായി മാറി, അതിനെ ദഹിപ്പിച്ചെടുത്തു. എന്നിട്ടും ആ മനുഷ്യനൊരു ശാന്തിയെങ്കിലും കിട്ടണ്ടേ? ഈ ആളുകൾ കിടന്ന് ഇങ്ങനെ കിടന്ന് കേൾപ്പിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ഇതൊക്കെയാണ് മനുഷ്യരുടെ കാര്യം, ഇത്രയൊക്കെ ഉള്ളൂ. ഈ ആളുകൾ അതിനെക്കുറിച്ച് അറിയാൻ ചുമ്മാ വഴക്കും വക്കാണോ ഒക്കെ ആയിട്ട് നടക്കുകയാണ്. എന്നാൽ മനസ്സിനൊരു സന്തോഷം നൽകുന്ന കാര്യം എന്ന് വെച്ചാൽ നല്ലത് പറയുക, നല്ലത് ചെയ്യുക, ഇതൊക്കെയാണ് മനുഷ്യർക്കൊരു സന്തോഷം കിട്ടുന്ന കാര്യം എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം നമുക്കൊക്കെ ഒരാൾ നമ്മളെ കുറിച്ചിട്ട് മോശം പറഞ്ഞു കഴിയുമ്പോൾ അല്ലെങ്കിൽ നമ്മളെ കുറിച്ച് എന്തെങ്കിലും പറഞ്ഞു കഴിയുമ്പോൾ നമുക്ക് പിന്നെ ഉറക്കമില്ല, ഊണുമില്ല, ഒന്നുമില്ല. അപ്പോൾ അത് അത് അനുഭവിക്കുന്ന വ്യക്തികൾക്ക് അത് മനസ്സിലാവുള്ളൂ. അപ്പോൾ ആ നമ്മളൊരു ഉപകാരം ചെയ്തിട്ടാണ് ഈ പഴി കേൾക്കണമെങ്കിലോ ഒരിക്കലും നമുക്ക് മറക്കാനും പറ്റില്ല. ഭയങ്കര വേദനയായിരിക്കും, അത് പ്രാക്കായിരിക്കും. ഇത്രയൊക്കെ ഉള്ളൂ എനിക്ക് പറയാൻ. എൻ്റെ വീഡിയോ കാണുന്നവർ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഇത് വലിയ അറിവുണ്ടായിട്ട് പറയണമെന്നല്ല, പക്ഷെ നമ്മുടെ ഓരോ ദിവസവും കാണുന്ന വാർത്തകൾ കാണുമ്പോൾ പ്രതികരിക്കണമെന്ന് തോന്നുമ്പോൾ നമുക്ക് വേറെ വഴിയൊന്നുമില്ല, നമ്മൾ യൂട്യൂബ് ചാനലല്ലേ ഉള്ളൂ, അതിലൂടെ പ്രതികരിക്കണതാണ്. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് നല്ല ദിവസങ്ങൾ നേരുന്നു. Thank you. Tata tata.